നമസ്കാരം. Thamarassery യിൽ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ ഏക മകൻ Ashique മയക്കുമരുന്നിന്റെ അടിമ. ഇയാൾ ഇടയ്ക്കിടെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടായിരുന്നു. ഒരു തവണ നാട്ടുകാർ പിടിച്ച് പോലീസിലേൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് ലഹരി വിമോചന കേന്ദ്രങ്ങളിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നു. ഒരാഴ്ച മുമ്പ് Bengaluru വിലെ ഡി അഡിക്ഷൻ സെന്ററിൽ നിന്നെത്തിയ Ashique 4 ദിവസം മുമ്പ് കൂട്ടുകാർക്കൊപ്പം പുറത്തുപോയതായി സക്കീന പറഞ്ഞു. തുടർന്ന് വെള്ളിയാഴ്ച രാത്രിയിലാണ് മടങ്ങിയെത്തിയത്. ഈ ഘട്ടത്തിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. Thamarassery കൈതപ്പൊയിലാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. അരുംകൊലയിൽ നാട് മുഴുവൻ ഞെട്ടിയിരിക്കുകയാണ്. അടിവാരം 30 ഏക്കർ കായിക്കൽ സുബൈദയാണ് കൊല്ലപ്പെട്ടത്. കൊലയാളിയായ ഏകമകൻ 25 വയസ്സുള്ള Ashique പോലീസിന്റെ പിടിയിലായി. ഇന്നലെ ഉച്ചകഴിഞ്ഞ് സുബൈദയുടെ സഹോദരി സക്കീനയുടെ പുതുപ്പാടി ചോയികയോടുള്ള വീട്ടിൽ വച്ചായിരുന്നു സംഭവം നടന്നത്. ശനിയാഴ്ച സക്കീന ജോലിക്കായി പുറത്തു പോയിരുന്നു. ഈ സമയത്ത് സുബൈദയും മകനും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി സഹോദരിക്കൊപ്പമാണ് സുബൈദയും ആഷിഖും കഴിയുന്നത്. +2-ന് ശേഷം ഓട്ടോമൊബൈൽ കോഴ്സ് പഠിക്കാൻ ആഷിഖിനെ ചേർത്തിരുന്നു. കോളേജിൽ ചേർന്ന ശേഷം Ashique മയക്കുമരുന്നിന് അടിമയാണെന്നായിരുന്നു സക്കീന പറഞ്ഞത്. ബ്രെയിൻ ട്യൂമർ ബാധിച്ചിട്ടുള്ള സുബൈദ അടുത്തിടെ ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമത്തിലായിരുന്നു. ശനിയാഴ്ച സുബൈദയുമായി Ashique തർക്കത്തിലേർപ്പെട്ടോ എന്നത് വ്യക്തമല്ല. ഉച്ചയോടെ പുറത്തിറങ്ങിയ Ashique അയൽ വീട്ടിലെത്തി കൊടുവാൾ ചോദിച്ചു. തേങ്ങ പൊളിക്കാനാണെന്നാണ് അവിടെ പറഞ്ഞത്. ഇവിടെ നിന്ന് വാങ്ങിയ കത്തിയുമായി വീടിനകത്തു കയറിയ Ashique സുബൈദയെ വെട്ടിക്കൊല്ലുകയായിരുന്നു. വീട്ടിനുള്ളിൽ നിന്ന് കരച്ചിൽ കേട്ടാണ് നാട്ടുകാർ ഓടിയെത്തിയത്. വാതിലടച്ചിട്ട് ഇരുന്ന Ashique നാട്ടുകാർ വീട്ടിലെത്തിയപ്പോൾ ആർക്കാണ് കത്തി വേണ്ടതെന്ന് ചോദിച്ച് ഒരു തവണ വീടിന് പുറത്തിറങ്ങി. തുടർന്ന് കഴുകിയ ശേഷം കത്തി അവിടെ വെച്ച് വീണ്ടും വീടിനുള്ളിലേക്ക് കയറി വാതിലടച്ചു. പിന്നീട് സക്കീന എത്തിയപ്പോഴാണ് Ashique വാതിൽ തുറന്നത്. ഈ സമയം നാട്ടുകാർ യുവാവിനെ പിടികൂടി കെട്ടിയിടുകയായിരുന്നു. തുടർന്ന് പോലീസിലും ഏൽപ്പിച്ചു. സുബൈദ ഡൈനിങ് ഹാളിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും മുമ്പേ സുബൈദ മരിച്ചിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. മകനാണ് യുവാവ്. ഏറെ നാളായി സുബൈദയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളാൽ ചികിത്സയിലായിരുന്നു. ആശുപത്രിയിലായിരുന്നു. തുടർന്നാണ് വീട്ടിലേക്ക് എത്തിയത്. മകന്റെ ഈ ഒരു അവസ്ഥ അറിഞ്ഞു തന്നെയാണ് സഹോദരി സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അവിടെ വന്ന് യുവാവ് ഇത്തരത്തിൽ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. De-addiction Center ഇൽ നിന്ന് ഒരാഴ്ച മുമ്പായിരുന്നു യുവാവ് പുറത്തിറങ്ങിയത്. യുവാവ് മാരകമായ മയക്കുമരുന്നിനും ലഹരിക്കുമൊക്കെ അടിമയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒടുവിൽ ഇവർ തന്നെയാണ് പോലീസിനെ വിളിച്ച് അറിയിച്ചത്.